നീ ഇറങ്ങായോ?
ആ, ഇറങ്ങുവാ. അച്ഛാ, അഭിയേട്ടന്റെ പരാതി പ്രകാരം അമ്മയുടെ മരണ ദിവസം കലാവതി മഹേന്ദ്രനും അഭിയേട്ടന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അതിന് തെളിവായിട്ട് I witness വരെയുണ്ട്.
അല്ല, മോളിപ്പോ എന്ത് നടപടി എടുക്കാൻ പോകുന്നു?
നടപടിയെടുക്കണമെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. തൽക്കാലം ഞാനൊരു പ്രാഥമിക ചോദ്യം ചെയ്യലാ ഉദ്ദേശിക്കുന്നത്.
ആ, അവരെന്തെങ്കിലും അതിക്രമം കാണിച്ചാണെന്ന് ഉറപ്പുണ്ടോ നിനക്ക്?
സംശയം ബലപ്പെട്ടു വരികയാണ്. ഇപ്പോഴേ അവരെ ചോദ്യം ചെയ്യാൻ പോയാ അവർക്ക് മുൻകൂട്ടി രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ടാവില്ലേ? കൃത്യമായ എന്ത് തെളിവുണ്ട് നിന്റെ കയ്യില്? ഈ മഹേന്ദ്രനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താ കിളി പറയുന്നത് പോലെ എല്ലാം പറയും.
ആ, മോള് കലാവതിയോടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. അവളുടെ സ്വാധീനം നന്നായിട്ട് അറിയാവുന്നല്ലേ? ദേ, വളരെ സൂക്ഷിക്കണം.
കാക്കിയിട്ട് കഴിഞ്ഞാ പിന്നെ കുറ്റവാളികളുടെ സ്വാധീനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ലല്ലോ അച്ഛാ. സ്റ്റേഷനിൽ ഞങ്ങൾക്ക് കിട്ടിയ കംപ്ലൈന്റ് സത്യസന്ധമായി അന്വേഷിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതൊരു എടുത്തുചാട്ടമായിട്ടാ എനിക്ക് തോന്നുന്നത്. അഭിയേട്ടന്റെ അമ്മയുടെ മരണത്തിന് മുമ്പ് അവിടെ ഇവരെത്തിയതിന്റെ എന്ത് തെളിവുണ്ട് നിന്റെ കയ്യില്? വിറ്റ്നസ് ഉണ്ടല്ലോ. അന്നേ ദിവസം അവിടെ കാറ് നിർത്തി കലാവതി മഹേന്ദ്രനും പോകുന്നത് കണ്ട സാക്ഷിയുണ്ട്. അതല്ലേ പ്രധാനം. സാക്ഷി കൂറുമാറിയാലോ, കണ്ടില്ലെന്ന് മൊഴി മാറ്റി പറഞ്ഞാലോ, അതപ്പോഴല്ലേ. അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ എന്നെ വെറുതെ കൺഫ്യൂഷൻ ആക്കണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
മോളെ, അവക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ഇത് കോൺഫിഡൻസ് അല്ല അമൃതേച്ചി, ആരംഭശൂരത്വ. ഇങ്ങനെ തെളിവുകളില്ലാതെ ചെന്ന് ചോദ്യം ചെയ്താ പ്രതികളാണെങ്കിൽ തന്നെ അവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഒരുക്കി കൊടുക്കുന്നത് പോലെയാവും.
ആ അഭിയേട്ടാ, അഭിയേട്ടൻ വിളിച്ച് പെട്ടെന്ന് കാണണം, ഞാൻ വരണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എന്തൊക്കെയോ ഓർത്തു. അരിശടങ്ങിയില്ലെങ്കിൽ ശകാരിക്കാം, വേണമെങ്കിൽ ഇനിയും തല്ലാം.
ആ എടാ, ഞാനന്ന് ഞാൻ അങ്ങനെ നിന്നോട് റിയാക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. ആ പറ്റിപ്പോയി. ആ എനിക്ക് എനിക്ക് അന്ന് അന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അമ്മ പോയെന്ന് കേട്ടപ്പോഴേ. ആ അസുഖം വന്നാലും തളർന്നാലും കിടപ്പിലായ പോലും അടുത്തുണ്ടെന്നൊരു തോന്നലുണ്ടല്ലോ, അതാ അതാ ഇല്ലാതായി പോയത്. കാണാനും പറയാനും ഒക്കെ എന്തൊക്കെയോ ബാക്കിയുണ്ടായിരുന്നു എന്നൊരു തോന്നല്. ഞങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവോ? ആ നാളെ മുതൽ അമ്മയില്ല, ആ ഇങ്ങനെയുള്ള തോന്നലൊക്കെ വന്നിട്ട് കണ്ണിലാകെ ഇരുട്ടായിപ്പോയി. ചെയ്യാൻ പാടില്ലായിരുന്നു. ആ നിന്റെ മനസ്സിലുള്ളത് പോലും കേൾക്കാതെ ഞാൻ നിന്നെ വല്ലാതെ വേദനിപ്പിച്ചു. നീ എന്നോട് ക്ഷമിക്കില്ലേ?
എന്താ അഭിയേട്ടാ എന്നോട് ക്ഷമയൊന്നും ചോദിക്കില്ലേ? അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ചെയ്തതോർത്ത് നീറി നീറി കഴിയുമായിരുന്നു ഞാൻ. ഈ ലോകത്ത് ആരെക്കാളും നന്നായി അഭിയേട്ടനെ എനിക്ക് മനസ്സിലാവും. കാരണം ഓർത്ത് കരയാൻ പോലും എനിക്ക് അച്ഛനും അമ്മയും ഇല്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ എനിക്കെന്ന് പറയാൻ ഒരാളുണ്ടെന്ന് തോന്നിയത് അനഘയെ കണ്ടപ്പോഴാണ്. പിന്നീട് അവളിലൂടെ എനിക്കെല്ലാവരും കിട്ടി. ചേച്ചി, അച്ഛൻ, അമ്മ, അനിയത്തിമാര്, പിന്നെ എല്ലാത്തിനൊപ്പം നിൽക്കാൻ എൻ്റെ ഈ സഹോദരനെ. ശാസിക്കാൻ തോന്നിയ ശാസിക്കണം, തല്ലേണ്ടി വന്ന തല്ലണം. അഭിയേട്ടൻ അന്ന് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് ഒരു വിഷമവുമില്ല.
എൻ്റെ അനിയനല്ലേ നീ? ഇനി അനഘയുടെ പിണക്കം കൂടെ മാറ്റണം. നിന്നെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട് അനഘ. ഉം, അവളെ കൂടെ ഒന്ന് കാണണം. ആ പോയിട്ട് വരട്ടെ.
ആ അഭിയേട്ടാ, അമ്മയുടെ മരണത്തിന് പിന്നിൽ അഭിയേട്ടന് സംശയമുണ്ടോ? അല്ല, അനഘ സൂചിപ്പിച്ചായിരുന്നു.
എൻ്റെ സംശയങ്ങൾ തെറ്റാവണമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ
അഭിയേട്ടാ, ഞാനുണ്ട് കൂടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.